ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് തലേന്നത്തെ ഒരു വീഡിയോ ആണ് കാണിച്ചു തരുന്നത്, നാളേക്കൊക്കെ വേണ്ടി സെറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ നാളെ പിന്നെ വലിയ മരുമകളോടും കുട്ടീനോടും ചെറിയ മരുമകളെ വീട്ടിലുള്ള കുട്ടി ഓരോ കുട്ടികളോടും വലിയ മരുമകളെ അനിയത്തിനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു രസമായിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ വലിയ മരുമകളും ഒക്കെ വരുമ്പോഴത്തേന് നമ്മളാ പണികളൊക്കെ കുറേ നമ്മൾ തീർത്ത് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കുട്ടികളായിട്ട് നല്ല ജാളിയായിട്ട് കളി റെഡിയാക്കി വെക്കുമ്പോഴല്ലേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ വിചാരിച്ചത്. തലേന്നത്തെ ഉച്ചക്കത്തെ ചോറും കൂട്ടാനൊക്കെയാണ്. വൈകുന്നേരം കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചോറ് തിന്നൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാളേക്കൊക്കെയുള്ള പരിപാടികളോട് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഉമ്മ കുറച്ച് നെയ്യപ്പത്തിൻ്റെ മാവും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിലിട്ടതാണ്. അപ്പോൾ അത്രക്കും അതിൻ്റെ ആവശ്യമില്ല. നാളെ നമുക്ക് നെയ് റോസ്റ്റും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ ആണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മാവും ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്കുള്ള തക്കാളി ഇതൊക്കെ റാ റിനും ഞാനും കൂടി, അതായത് റാണി വലിയ മരുമകളും റിനു രണ്ടാമത്തെ മരുമകളുമാണ്. അപ്പോൾ റിനു ഞാനും കൂടിയാണ് ഇതൊക്കെ സെറ്റാക്കി വെക്കണത്. അപ്പോൾ അതാ അതിലേക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയോണീസ് ഉണ്ടാക്കാനും ഉരുളക്കിഴങ്ങ് ഒന്നായിട്ട് പുഴുങ്ങി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മയോണീസിന് വേണ്ടിയുള്ളതും അതേപോലെ നമ്മൾ സ്റ്റൂക്ക് വേണ്ടിയിട്ടും നമ്മൾ ഈ ചോറുണ്ട്, ഇപ്പോൾ വെറൈറ്റി ഒരു ചോറ് വെക്കുന്നുണ്ട്, ആ ചോറ്റക്ക് വേണ്ടിയിട്ടൊക്കെ കൂടി വേണ്ടിയിട്ട് ഒരു ഒന്നര കിലോ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുകയാണ്. അപ്പോൾ ഒറ്റയടിക്ക് അതിൻ്റെ പണി കഴിയും ചെയ്യും. പിന്നെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം നമ്മൾ എടുക്കുമ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം നമുക്ക് ഈ സ്റ്റൂക്ക് ഒഴിക്കാനും പറ്റും. അതായത് ഉരുളക്കിഴങ്ങ് കൊണ്ട് സ്റ്റൂ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളമാണോ ചോദിച്ചാൽ വെള്ളമാണ്, എന്നാൽ കുറച്ച് ഗ്രേവി ആയിക്കാണ്ടുള്ളത് കൂടിയാണ്. അതിലേക്കുള്ള കൂട്ടാണ് ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അതിൽ കുറച്ച് ഒരു ക്യാരറ്റും കൂടി അതിലിട്ട് കൊടുത്താൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, എന്നൊരു രുചി മാറ്റി പിടിക്കാന്നുള്ളൊരു ഇതിലേക്ക് കൂടിയാണ് കേട്ടോ. എന്നും ഒരേ രുചിയിലേക്ക് കൂടി വേണ്ട. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതാ നന്നായിട്ട് കുത്തി ഉടച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും എരിവൊക്കെ ഒന്ന് കറക്റ്റാക്കി നോക്കാം. അതിന് ശേഷം നമ്മൾക്ക് ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് ചെറിയ തീ നല്ലോണം തിളച്ചതിന് ശേഷം ചെറിയ തീയിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് നല്ല കുറുകിയ ഗ്രേവി ആയി വരും. അപ്പോൾ ഒരുപാട് വെള്ളങ്ങൾ വെള്ളം ഉണ്ടാവില്ല. പിന്നെ നാളെ രാവിലെ ഇരിക്കുമ്പോഴേക്കും കുറച്ചും കൂടി ഒരു തിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ. ഇത് തമ്മിൽ നമുക്ക് പിന്നെ ചപ്പാത്തിക്കും അതേമാതിരി പൂരിക്കൊക്കെ നല്ല ഒരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അത് ഉണ്ടാക്കാൻ കുറച്ചൊരു മെനക്കെടായതുകൊണ്ടാണ് തലേന്ന് ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണത്. പിന്നെ ബീഫ് രണ്ട് കിലോ ബീഫുണ്ട്. അപ്പോൾ എല്ലൊക്കെ കളഞ്ഞ് എന്തായാലും ഒരു ഒന്നേകാൽ കിലോ ഒന്നര കിലോൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബീഫ് ഞാൻ കുറച്ച് വല്യുള്ളി അതേമാതിരി ഒരു ചെറിയ ഒരു തക്കാളി, രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളകും പൊടി പറഞ്ഞാൽ ഒരു ഏകദേശം ഇട്ടോ, കുറച്ച് ഇട്ടിട്ടുള്ളൂ. അതുമാതിരി മഞ്ഞൾപ്പൊടീൻ്റെ അത്ര ഒരു മല്ലിൻ്റെ ഒരു പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒരു അഞ്ചെട്ട് വിസിലടുപ്പിച്ച് കൊടുത്തിട്ടോ. കാരണം വെച്ചാൽ ബീഫാണ്. അപ്പോൾ നന്നായിട്ട് അത് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് വിസിലടുപ്പിച്ചെടുത്തു. അത് ആ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ചോറിലേക്ക് അധികം ഉള്ളി വേണ്ട, നമ്മൾ കുറച്ച് ആ മസാലയിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ, ഒരു ഉള്ളി രണ്ട് ക്യാരറ്റും അത്രക്കും മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ പിന്നെ ഉപ്പ് നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കുമ്പോഴും ബീഫ് പിന്നെ ഉപ്പിടും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ഇതിലേക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരാണ് അതിലേക്ക് മെയിനായിട്ട് ക്യാപ്സിക്കും ഉരുളൻകിഴങ്ങുമാണ് ഇതിൻ്റെ മെയിൻ ഇത്. അപ്പോൾ ഞാൻ പച്ച ക്യാപ്സിക്കും മഞ്ഞ ക്യാപ്സിക്കും ചുവന്ന ക്യാപ്സിക്കും എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്ത് കാണ്ട് എടുത്തേക്കാണ്. അതും കൂടി ജസ്റ്റ് ഒന്ന് ഒരു പച്ചച്ചോയ മാറുക, എന്ന് വെച്ചാൽ വാടി ഉടഞ്ഞു പോവണ്ട, നമ്മൾ ബീഫ് കൂടെ ഒക്കെ കൂട്ടി ഒന്നും കൂടി വേവും കേട്ടോ. അപ്പോൾ അത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കുകയാണ്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് അടുത്ത സെക്ഷനുകൾ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഉരുളൻകിഴങ്ങ് ഞാൻ തോലൊക്കെ പൊളിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വലിയ പീസാക്കിയിട്ട് വേണം നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാൻ. ഇത് നമ്മൾ പൊടിയുള്ള ഉരുളൻകിഴങ്ങാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അതിലിപ്പോൾ ഞാൻ എടുത്തിൽ ഒരു ഉരുളൻകിഴങ്ങ് പൊടി ഇല്ലാത്ത കേട്ടോ. അപ്പോൾ നമ്മൾ അത് എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ് നഞ്ഞ മഞ്ഞ കളറുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൊടിയുള്ള ഉരുളൻകിഴങ്ങാണ്, വെളുത്തുകൊണ്ടുണ്ടാവുമല്ലോ പുഴുങ്ങിക്കഴിഞ്ഞാലും. അത് ഒരു പൊടിയില്ലാത്ത ഉരുളൻകിഴങ്ങാണ്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ നമുക്ക് കിട്ടിയത് വെച്ച് ഉണ്ടാക്കുക എന്നല്ല. ഇനിയിപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ആ ബീഫ് ഞാൻ ഈ വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ട്, നമ്മൾ ചോറൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ഒരു തല ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സൈഡിൽ അങ്ങനെ വെന്ത് വരട്ടെ. അതിൻ്റെ ശേഷം ഞാൻ നിസ്കരിക്കാനോ അതായത് ഇശാ നിസ്കരിക്കാനോ ഇതിനൊക്കെ പോയി അതുവരേക്കും ചെറിയ തീയിൽ ഇട്ട് കൊടുത്തു. അതായത് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി തളിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ബീഫിക്ക് ബീഫിലത്തെ വെള്ളം നമ്മളെ ഉരുളങ്കിഴങ്ങുക്കും ഒക്കെ അതിൻ്റെ മിക്സിങ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് വേവിച്ച് വെച്ചതിന് ശേഷം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം വന്നേക്കാണ്. അപ്പോൾ ഞാനിത് ഇളക്കി നോക്കിയാണ്ട് ഉപ്പ് എരിവ് നോക്കിയപ്പോൾ പിന്നെ കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഗരം മസാലൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. ഏതായാലും ഇത് നല്ല വെറൈറ്റി ഒരു ചോറായിരുന്നു, ഇത് പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വെച്ച് നോക്കുകയാണ്, എവിടെയും കണ്ടിട്ട് ഇതൊന്നുമില്ല. ഞാനായിട്ടുള്ള ഓരോ റെസിപ്പികൾ ഓരോ പ്രാവശ്യം വെക്കണ ചോറായാലും കറിയായാലും ഒക്കെ ഞാൻ വെറൈറ്റി വെറൈറ്റികൾ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കലാണ് കേട്ടോ. ഏതായാലും ഈ ചോറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഇന്നത്തെ ഒരു റെസിപ്പിൻ്റേത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിക്കണം ചോറ്. അപ്പോൾ ഇങ്ങനെ വലിയൊരു എരിവ് ഇടാതെ ആണ് ഉണ്ടാക്കിയെടുത്തത്. കാരണം വെച്ചാൽ കുട്ടികളും കൂടി ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് അവൾക്ക് അവരെ വീട്ടിലും എരിവല്ലാതെ ഇഷ്ടമില്ല. അപ്പോൾ അപ്പോൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് വാതിലൊക്കെ അടച്ചുപൂട്ടി പോവുകയാണെങ്കിൽ രാവിലെ കാണാം.